ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുനോടൊപ്പം മലയാളി മനസ്സിൽ ഇടം പിടിച്ച മറ്റൊരു പേരാണ് ഈശ്വർ മാൽപെ എന്നത്. നിരവധി ദുരന്തങ്ങളിൽ സ്വന്തം ജീവൻ അപായപ്പെടുത്തിയും രക്ഷാപ്രവർത്തനം നടത്തുന്ന നാൽപ്പത്തെട്ട് വയസ്സുള്ളൊരു മനുഷ്യനാണ് ഈശ്വർ മാൽപെ. മരണത്തെ മുഖാമുഖം കണ്ട ഇരുപതിലേറെ ആളുകളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ ഒരാളും കൂടെയാണ് ഈശ്വർ മാൽപെ. കടലും പുഴയും ജീവനെടുത്ത ഇരുന്നൂറിലേറെ പേരുടെ മൃതദേഹങ്ങൾ ആഴക്കയങ്ങളിലേക്ക് ഊളിയിട്ട് കരക്കെത്തിച്ച ഒരു അത്ഭുത മനുഷ്യൻ. ഒരുപാട് രക്ഷാദൗത്യങ്ങൾക്ക് നേതൃത്വം വഹിച്ച അനുഭവ സമ്പത്തുള്ള മുങ്ങൽ വിദഗ്ധനാണ് മാൽപെ. ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം മാൽപെ ബീച്ചിന് സമീപമാണ് ഇദ്ദേഹത്തിൻ്റെ താമസം. ഇദ്ദേഹത്തിന് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. മൂവരും ഭിന്നശേഷിക്കാരുമായിരുന്നു. കിടന്ന അതേ കിടപ്പിൽ തന്നെ കഴിയുന്നവരാണ് ഇവരൊക്കെ. അതിൽ മൂത്ത മകൻ നിരഞ്ജൻ ഇരുപത്തൊന്നാം വയസ്സിൽ മരണപ്പെട്ടു. ഇരുപത്തൊന്ന് വയസ്സുള്ള മകൻ കാർത്തിക്കിനും ഏഴ് വയസ്സുള്ള മകൾക്കും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ വരെ അമ്മയുടെയോ അച്ഛൻ്റെയോ സഹായം വേണം. മാൽപെയുടെ മാതാപിതാക്കൾ അടുത്തിടെയാണ് മരണപ്പെട്ടു പോയത്. എന്നാൽ രക്ഷാപ്രവർത്തനത്തിനായി ഒരു ഫോൺ വിളി എത്തിയാൽ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ ഈശ്വർ മാൽപെയെ ദുരന്തമുണ്ടായ സ്ഥലത്തേക്ക് ഓടിയെത്തും. പലപ്പോഴും തന്നോട് പോലും പറയാതെയാണ് പാതിരാക്ക് എഴുന്നേറ്റ് ദുരന്ത സ്ഥലങ്ങളിൽ പോകുന്നതെന്ന് ഭാര്യ പറയുന്നു. ജീവൻ രക്ഷിക്കുന്ന കാര്യമായതിനാൽ ഇതുവരെ എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല. ഒരു വിഭാഗം ആളുകളും ഓഫീസർമാരും ഈശ്വരനെക്കുറിച്ച് എന്ത് അപവാദം പറഞ്ഞാലും എല്ലാം മുകളിലുള്ള ദൈവം കാണുമെന്ന വിശ്വാസം ഉണ്ടെന്നാണ് ഭാര്യ പറയുന്നത്. ചെറുപ്പത്തിലെ സൈന്യത്തിൽ ചേരണമെന്നായിരുന്നു മാൽപെയുടെ ആഗ്രഹം. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും അത് സംഭവിച്ചില്ല. പിന്നീട് ജനസേവനത്തിൽ ശ്രദ്ധ തിരിച്ചു. മുതലകളുള്ള നദിയിൽ വരെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. രക്ഷാദൗത്യത്തിനിടെ താൻ മരിച്ചാൽ ആരും സങ്കടപ്പെടരുതെന്നും കരയരുതെന്നും അദ്ദേഹം എപ്പോഴും പറയാറുമുണ്ട്. ഭിന്നശേഷിക്കാരായ മക്കളുടെ ചികിത്സക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. എന്നാൽ പണം ഒരിക്കലും തന്നെ സ്വാധീനിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. സാമ്പത്തികമായി താനൊന്നും ആഗ്രഹിക്കുന്നില്ല. തൻ്റെ കിടപ്പിലായ മകൻ്റെ കണ്ണിൽ വീടിൻ്റെ മേൽക്കൂരയിൽ നിന്ന് ഓട് പൊടിഞ്ഞ് പൊടി വീഴുന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട ഒരു അഭ്യുദയകാംക്ഷിയാണ് ആ വീടിന് അലൂമിനിയം ഷീറ്റ് വിരിച്ചു തന്നത്. പേര് ആരോടും പറയരുതെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതായി മാൽപെ പറഞ്ഞു. മരിച്ച മകൻ്റെ പേരിൽ ഒരു ആംബുലൻസ് തുടങ്ങണമെന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ആഗ്രഹം. മത്സ്യബന്ധന ബോട്ടുകൾക്ക് കുടിവെള്ളം എത്തിക്കലാണ് ഈശ്വർ മാൽപെയുടെ പ്രധാന ജോലി. മൂന്ന് മിനിറ്റ് വരെ വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ചു നിൽക്കാൻ മാൽപെയ്ക്ക് സാധിക്കും. അടുത്ത കാലം വരെ ഓക്സിജൻ കിറ്റൊന്നും ഇല്ലാതെയായിരുന്നു രക്ഷാപ്രവർത്തനം ഇദ്ദേഹം നടത്തിയിരുന്നത്. ഉടുപ്പിയിൽ ഒരാളെ വെള്ളത്തിൽ വീണ് കാണാതായാൽ പോലീസ് ആദ്യം വിളിക്കുന്നത് ഇദ്ദേഹത്തെയാണ്. മാൽപെയുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ മത്സ്യത്തൊഴിലാളി സംഘമാണ് അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ പങ്കാളിയായത്. ഗംഗാവാലിയിലെ ശക്തമായ ഒഴുക്കും പ്രതികൂല കാലാവസ്ഥയും വകവെക്കാതെയായിരുന്നു ഇവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ. ആദ്യഘട്ട തെരച്ചിലിൽ കയർ പൊട്ടി ഈശ്വർ മാൽപെ നൂറ്റമ്പത് മീറ്ററിലേറെ ഒഴുകിപ്പോയിരുന്നു. തുടർന്ന് ഒപ്പമുണ്ടായിരുന്നവരാണ് ഈശ്വറിനെ തിരികെ കയറ്റിയത്. ദേഹത്ത് വടം കെട്ടിയിട്ടാണ് ഈ സംഘം പുഴയിലേക്ക് ഇറങ്ങുന്നത്. കയ്യിൽ ഒരു ഇരുമ്പ് ദണ്ടുമുണ്ടാകും. നദിയുടെ അടിയിലേക്ക് കാഴ്ച പരിമിതിയുള്ളതിനാൽ ഈ ഇരുമ്പ് ദണ്ട് ഏതിലെങ്കിലും തട്ടുന്നുണ്ടോ എന്ന് നോക്കിയാണ് ഇവർ തെരച്ചിൽ നടത്തുന്നത്.
ഈ സാധുവായ മനുഷ്യനെ വരെ ഇപ്പോൾ കുറ്റക്കാരനാക്കി ചിത്രീകരിച്ചിരിക്കുകയാണ്. ഒരു പൈസയും വാങ്ങാതെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് സ്വയം മുന്നിട്ടിറങ്ങുന്ന ഈശ്വർ മാൽപെ അർജുൻ്റെ വിഷയത്തിൽ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് കൂടി ഇങ്ങനെ ആരോപണം ഉയർത്തുന്നവർ വ്യക്തമാക്കണം. മനാഫും മാൽപെയും ചേർന്ന് നാടകം കളിച്ചു എന്ന് വിളിച്ചു പറയാൻ എളുപ്പമാണ്. എന്നാൽ അർജുനെ കണ്ടെത്താനായി അവർ സഹിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ച് ഓർക്കാതിരിക്കുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്.